ഒരു ബ്ലോഗറാണ് നിലയ്ക്ക് നമ്മൾ കണ്ണിൽ എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റും.
നമ്മളുടെ കക്കൂസിൻ്റെ പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനിവിടെ അയ്യനെ
പിടി പിടി എന്തെങ്കിലുമൊക്കെ പിടിച്ചു കൂട്ടി.
അങ്ങനെ പിടിക്കാം.
ഇവിടെ നല്ല ഭയങ്കര കല്ലുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ചെറിയ പണിയൊന്നും നടക്കൂല, നല്ല പാരികെട്ടാണ്, കല്ലുകെട്ടാണ്. പെട്ടെന്ന് ഇവിടെ ഒരു ഒന്നും നടക്കുകയൊന്നുമില്ല. ഒരു ദിവസം കൊണ്ട് മുട്ടുകപ്പം ചിലപ്പം താത്താൻ പറ്റിയാ പറ്റി.
അങ്ങനെ നമ്മൾ പുതിയൊരു പരിപാടിയാണ്, പുതിയൊരു വണ്ടി അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ കക്കൂസിന് ഒരു കുഴിയെടുക്കാനായിട്ട് ഇന്നത്തെ പരിപാടി എല്ലാവരും കണ്ടിരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. കത്തിക്കണം, കത്തിച്ച് ഞാൻ എന്താ പറയണ്ടേ, ആ കത്തണം, കത്തി കയറണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പരിപാടി അങ്ങനെ തുടങ്ങുകയാണ്. പരിപാടി തുടങ്ങി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. കിട്ടും നാളെ തോന്നി കിട്ടണം. ഇതൊന്ന് വിട്ട് അതിന് ആറായിരമായി, അതിന് ആറായിരമായി. മറ്റേ
നമ്മൾ ഈ സൈഡ് ഇത്രയും അരിഞ്ഞൊതുക്കി, ചന്ദ്രൻ്റെ അരിഞ്ഞ് നല്ല ഷാർപ്പായിട്ട് അരിഞ്ഞൊതുക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും
ചന്ദ്രൻ അവിടെ അരിഞ്ഞു കിടന്നതാണ് സുഹൃത്ത്.
ആ സൈഡ് അരിഞ്ഞൊതുക്കി വരികയാണ്. ഇനി ഈ സൈഡ് ഇങ്ങനെ അരിഞ്ഞൊതുക്കി കൂടി വന്നിട്ടാണ് നമ്മൾ അടിയോട്ട് വെട്ടി വെട്ടി താത്താൻ പോകുന്നത്. ഇവിടെ നമ്മളിതിനകത്ത് തട്ടി നിറച്ചു. ബാക്കിയുള്ള മണ്ണിനെ അവിടെ കൊണ്ട് തട്ടിയിട്ടുണ്ട്.
കത്തണം, കത്തി കയറണം.
ആ കോഴി നിൽക്കണതിൻ്റെ അവിടെ കൊണ്ട് തട്ടിയിട്ടുണ്ട്.
എനിക്ക് അത് മാത്രം പറയാൻ
ഇനിയുള്ള മണ്ണ് അവിടെ തന്നെ കൊണ്ട് തട്ടണം.
അതിൻ്റെ അകത്ത്
പിന്നെ ബാക്കി പരിപാടികൾ നമുക്ക് കണ്ടു നോക്കാം.
ഒന്നും ഇല്ല.
ഭാവിയിലെ ഗരുഡയാണ് ഇരുന്ന് വെട്ടുന്നത് ഗൈസ്.
പക്ഷെ ഞാൻ റോക്കിയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ വീട്ടെടുക്കണം. ഇവിടെ നിന്ന് കിട്ടാനുള്ളത് മൊത്തം ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ വെച്ചെടുക്കണം. അതായത് ഒന്ന് രണ്ടാവുക. കുറേ താന്നിട്ട് എനിക്ക് കേട്ടാവും.
അടിയോട്ട് പാര കല്ല് കെട്ടാണ് ഗൈസ്. അടിയോട്ട് വെട്ടണ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. എന്തരാകും അന്നേരം അടിയോട്ട് വെട്ടി വെട്ടി ചെന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
മണലെടുത്തുകൊണ്ട് ഇട്ടിട്ടുണ്ട്. സ്ലാബ് വാർത്തിടാൻ വേണ്ടിയിട്ടുള്ള മണലാണ്.
കമ്പി അവർ അവിടെ അവിടെ നിന്ന് മുറിച്ചു തുടങ്ങി ഒരു സാധനം മാറ്റുന്ന വരികയാണല്ലോ അവിടെ.
ബേസ്മെൻറ്റ് ചെളി വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ചെളി വെച്ച് കെട്ടിയിട്ട് നമ്മളിവിടെ സിമെൻറ്റ് വെച്ച് പോയിന്റ് ചെയ്ത് വിടാനുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്ത് വരുന്നത്.
ഇതിന്റെ മണ്ടയിലോട്ട് കയറിയത് ഇത് ഇത് അടിച്ചായിരുന്നു.
നീ കോരി അടുത്തടുത്ത് കിട്ടാം.
ഇത്തരവിടെ
അതിന് ഇതിൻ്റെ അകത്തുനിന്ന് കുഴിച്ച് വീരക്കല്ലേ
ഒന്നും ചെയ്യാൻ പാടില്ല.
തൊണ്ട് മഞ്ഞ എടുക്കും. നമുക്കിടയിൽ മാത്രമേ നിൽക്കുള്ളൂ.
പോവില്ല സാധനം, റെക്കമെൻഡ് ആവൂല.
എനിക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല. നമുക്ക് തോന്നുന്നത് അങ്ങനത്തെ.
പിന്നെ
തീരെ പൊഴിക്കല്ല് പെറുക്കണ്ട, വലിയ കല്ലൊക്കെ പെറുക്കിയാൽ മതി.
നമ്മളെ മൂക്കട്ട നമ്മളെ മൂക്കട്ടൊന്ന് മൂളിയാ മതി. പക്ഷെ ചില മാന്യന്മാരുണ്ട്, അവര് മറ്റേ മെൽഡും പാറ വേണ്ടി നിക്കറിയിരുന്ന ഞാൻ.
അങ്ങനെ നമ്മുടെ ബാത്റൂമിൻ്റെ പണി ഇത്രയായിട്ടുണ്ട്. താവുക്കല്ല്.
ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ നമ്മുടെ ഇതിൻ്റെ കുഴി അപ്പുറത്തായിരുന്നു എടുത്തത്. നമ്മളത് മാറ്റിയിട്ട് അങ്ങനത്തെ കുഴി മാറ്റിയിട്ട് നമ്മൾ ഇപ്പുറ സൈഡിലാണ് ഇപ്പോൾ കുഴി എടുത്തത്. അവിടെ ഭയങ്കര കല്ലായിരുന്നു ആദ്യം കുഴി എടുത്ത സ്ഥലത്ത്. അങ്ങനെ നമ്മളതൊക്കെ അതിൻ്റെ പണി കുറച്ച് ഒതുക്കിയതിന് ശേഷം നമ്മളിപ്പോൾ വീട് പാരപ്പറ്റ് കെട്ടി ഇപ്പം നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട് ഇത് പടി കെട്ടി ഇറങ്ങണം. സ്റ്റെയർ കെട്ടി ഇറങ്ങി പാരപ്പറ്റ് കെട്ടി സ്റ്റെയർ കെട്ടി ഇറങ്ങേണ്ട ഇതിൽ നമ്മൾ മൊത്തം പായലൊക്കെ പിടിച്ച് കിടക്കണം വീട്ടിൽ. അങ്ങനെ അതൊക്കെ നമ്മൾ ഇളക്കി മാറ്റ മാറ്റണം. എല്ലാം ഇളക്കി മാറ്റിയിട്ട് ഇനി നമ്മുടെ സ്റ്റെയറിൽ പടി കെട്ടി ഇറങ്ങണം, സ്റ്റെപ്പ് കെട്ടി ഇതായിട്ട് ഇറങ്ങണം.
പാരപ്പറ്റ് മൂന്ന് വരി കല്ലെല്ലാം വെച്ച് ചിമ്മിനിക്കുള്ള കല്ലെല്ലാം വെച്ച് ഇനി ചിമ്മിനി വാർപ്പുണ്ട്. ഓരോരോ പണി ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്.
ചിമ്മിനി വാർക്കേണ്ട കണക്കിനെല്ലാം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ മൂന്ന് വരി പാരപ്പറ്റ് വെച്ചിട്ടുണ്ട്. സ്റ്റെയർ കെട്ടാനുള്ള ചാന്ത് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെയർ വരച്ചതിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഇവിടെ നിന്ന് കെട്ടിയിറങ്ങും താഴോട്ട്. ഇത് ഇന്നലെ കൂട്ടിയിട്ട ചാന്താണ്. കെട്ടി താഴെ പോയ ചാന്ത് നമ്മളെടുത്ത് ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പം താവുക്കല്ല് ഇവിടെ നമ്മൾ സ്റ്റെയർ കെട്ടാൻ വേണ്ടിയിട്ട് ഈ ചാന്തെടുക്കും. മണൽ കെട്ടാനുള്ള മണലരിച്ചുകൊണ്ട് ഇത് കെട്ടാനും തേക്കാനുള്ള മണലരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അടുത്ത പൈസ.
തന്നെ തന്നെ അത് തേക്കാനുള്ള മണലും ഇതരിക്കാൻ ശേ അത് തേക്കാനുള്ള മണലും ഇത് കെട്ടാനുള്ള മണലുമാണ്.
അടുത്തത് മറ്റൊരു രസകരമായ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.